ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഉസ്താദുമാരുടെ ചിലവുള്ള ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് റെസിപ്പീസുകളും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളുമാണ് കാണിക്കുന്നത്. നമുക്ക് 5 നേരമാണ് കേട്ടോ ഉസ്താദുമാർക്ക് ഫുഡ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 5 നേരം നമുക്ക് വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതാ പതിവ് പോലെ തന്നെ 4 മണി 4:30 ആകുമ്പോൾ എണീക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇന്ന് ഞാൻ 4 മണിക്ക് എണീറ്റിട്ട് ഇതാ 4:30 ആകുമ്പോൾ കിച്ചണിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ പോയി നോക്കുമ്പോൾ നമ്മൾ രാത്രി തന്നെ മാക്സിമം ക്ലീനാക്കി നീറ്റാക്കിയൊക്കെ വെച്ചിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നത് നമ്മുടെ കാലിച്ചായ, അതായത് സുബഹിക്ക് കൊടുക്കുന്ന ചായക്കുള്ള കടി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് തേങ്ങ എടുത്തിട്ട് ഇതേപോലെ ചിരണ്ടി എടുക്കുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഞാൻ രാത്രി തന്നെ തേങ്ങയൊക്കെ ചിരകി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് പറ്റിയിട്ടില്ല, തേങ്ങയൊക്കെ ചിരകി എടുക്കുകയാണ്. ഇന്ന് കുറച്ച് അടിപൊളിയായിട്ടുള്ളൊരു പൂവടയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പും അതുപോലെ തന്നെ ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കുകയാണ്. നോർമലായിട്ടുള്ള പൂവട റെഡിയാക്കി എടുക്കുമ്പം ഈസ്റ്റ് ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് കുറച്ചധികം തന്നെ കാഷ്നട്ടും കിസ്മിസും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പഴമൊക്കെ ചേർക്കണമെങ്കിൽ പഴവും ചേർത്തിട്ട് ചെയ്യാം കേട്ടോ. കൂടെ തന്നെ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു പൂവടക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുമ്പം ഒരുപാട് സമയത്ത് വഴറ്റി കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. അപ്പോഴാണ് നമ്മുടെ പൂവട കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ആ ഒരു പഞ്ചസാരയൊക്കെ ആ ഒരു ഫ്രൈ ചെയ്യുന്ന സമയത്ത് മെൽറ്റ് ആകുമ്പം അത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കുറച്ച് ചോറ് തലേന്നത്തെ ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാവില്ലേ, അതിൽ നിന്നും ഓരോ പൂരിൻ്റെ വലുപ്പത്തിലുള്ള മാവെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഭയങ്കര തിന്നായിട്ട് പരത്തിയെടുക്കണ്ട, എന്നാൽ ഓവർ കട്ടിക്കും പരത്തിയെടുക്കണ്ട. എന്നിട്ട് നമുക്കിതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നോർമലായിട്ട് ചെയ്യും പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. പക്ഷെ നന്നായിട്ട് തന്നെ പ്രസ്സാക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇത് ഈസ്റ്റ് ചേർത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓയിലിലോട്ടൊക്കെ ഇടുമ്പോൾ വിട്ട് പോരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് പിരിച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മാവൊക്കെ വെച്ചിട്ട് ഇതേപോലെ പൂവട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് സ്ട്രെയിൻ ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചായ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ വെള്ളവും പാലും ഒക്കെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഞാൻ ചായ റെഡിയാക്കി എടുക്കുമ്പം ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ് കേട്ടോ യൂസ് ചെയ്യൽ. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ചായക്ക്. ഈ നമ്മുടെ പൂവട ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ഈ ഒരു പൂവടയ്ക്ക് വേണ്ടി പരത്തിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് പാത്രമൊക്കെ കഴുകാനിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഓരോ പൂവടയും ഈ ഒരു ഓയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുത്താൽ മതി. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന പൂവടയാണ് കേട്ടോ. നല്ല സിമ്പിളാണ് ചെയ്തെടുക്കാൻ, എന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. നോർമലായിട്ടുള്ള പൂവടയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഒട്ടും എണ്ണ കുടിക്കില്ല. ഇപ്പോൾ ദാ പൂവടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചായൻ്റെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചായ റെഡിയാക്കി എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഏലക്കായ ചേർക്കാറുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ചായക്ക്. ഇനി നമുക്ക് ഇതിലോട്ട് കടുപ്പത്തിനാവശ്യമായിട്ടുള്ള ചായപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് സമയമിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് ചായ കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ ചായയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൊടുത്തു വിടാം കേട്ടോ. ഏകദേശം 6 മണിക്ക് മുമ്പായിട്ട് നമ്മളിത് കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഉസ്താദ്മാർക്കുള്ള പൂവടയും അതുപോലെ തന്നെ ചായയൊക്കെ പാത്രത്തിലാക്കിയിട്ട് മോളെ കയ്യിലാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ സുബഹിയത്തെ ഫുഡൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല, നല്ല റാഹത്തായിട്ട് തന്നെ കൊടുത്തു വിട്ടു. സിമ്പിളായിട്ടുള്ളതാണെങ്കിലും അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ തലേന്ന് രാത്രി തന്നെ വെള്ളപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടാണ് ഈ ഒരു പ്രാവശ്യം ഉസ്താദുമാർക്ക് കൊടുക്കുന്നത്. കൂടുതലായിട്ടുള്ള ആർഭാടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിലോട്ട് റെഡിയാക്കിയിട്ടുള്ളത് ചിക്കൻ ക്രീമി ആയിട്ടുള്ള കുറുമയാണ്. ഇത് രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറുമയൊക്കെ എപ്പോഴും രാത്രി റെഡിയാക്കിയിട്ട് രാവിലെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അപ്പോഴേക്കും ഇതാ നമ്മുടെ കുറുമ്പന് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കച്ചറയും പിച്ചറയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ നമ്മുടെ വെള്ളപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ മോൻ എണീറ്റാൽ പിന്നെ ഒരുപാട് സമയം കരഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊന്നും പെട്ടെന്നാക്കാൻ പറ്റില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് വേഗം ചെയ്തിട്ട് എടുത്ത് വെക്കാറാണ് ചെയ്യാറ്. അപ്പോൾ അതാ നമ്മുടെ വെള്ളപ്പം ഓരോന്നും ചുട്ടെടുക്കുക. അപ്പോൾ ഇങ്ങനെ മോനുള്ളത് കൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ള പണികളാണ് കേട്ടോ നോക്കാറ്. ഒരുപാട് ടൈം എടുത്ത് ചെയ്യേണ്ട പത്തിരി പോലത്തെ ഐറ്റംസൊന്നും ഉണ്ടാക്കാൻ നിൽക്കാറില്ല. അല്ലെങ്കിൽ 2 ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് രാവിലെ. അപ്പോൾ ഇന്ന് വെള്ളപ്പം ചിക്കൻ കറിയൊക്കെ ആയപ്പം പിന്നെ അതന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ അതാ നമ്മുടെ കറി ഇതാ നല്ല ക്രീമി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. നമ്മൾ തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചതുകൊണ്ട് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കാരണം ചിക്കനിലോട്ടൊക്കെ ആ ഒരു മസാല ഒക്കെ പിടിച്ചിട്ട് അടിപൊളിയായി വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാത്രങ്ങളൊക്കെ ഇനി ക്ലീൻ ആക്കാനുണ്ട്. നമ്മൾ മൊത്തം ഇതേപോലെ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചായ കൊടുത്ത പാത്രമൊക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയല്ലോ. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും മോന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവനൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഉസ്താദുമാർക്ക് ഇങ്ങനെ ചിലവ് കൊടുക്കുന്നത്, അതൊക്കെ വേണ്ടാത്ത ആചാരങ്ങളല്ലേ അങ്ങനെയൊക്കെ കേട്ടോ. ഇത് ഞങ്ങളെ നാട്ടിലുള്ളതാണ്, അപ്പം അത് വേണ്ടാത്തൊരു ആചാരമായിട്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ലേ. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത് ഉച്ചയ്ക്ക് ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു കാണുന്നത് നമ്മുടെ മൈക്രോ ഗ്രീനാണ് കേട്ടോ, ചെറുപയർ മുളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ രാത്രി തന്നെ ഞാൻ മീനൊക്കെ ഇതേപോലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരുപാട് സമയമിട്ടിട്ട് ഫ്രൈ ചെയ്യണം കേട്ടോ. ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് കുക്കായി വന്നാൽ മാത്രം മതി, മൊരിപ്പിച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ ഉച്ചക്കും സിമ്പിളായിട്ട് ഫിഷ് ബിരിയാണി മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലോട്ട് വേറെ ഒന്നും തയ്യാറാക്കി എടുക്കുന്നില്ല. അപ്പോൾ ബിരിയാണി റെഡിയാക്കാനായിട്ട് ഇതാ ഇതേപോലെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. നല്ല നൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബിരിയാണിയിൽ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഇനി നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കുകയാണ് നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഗീ റൈസ്. അതിനായിട്ട് ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടെടുത്ത് അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അതിലോട്ട് നമ്മുടെ അരീൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സവാളൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരുമിച്ച് അങ്ങ് അരച്ചെടുത്തതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇങ്ങനെ ഒരുമിച്ച് അരക്കുമ്പോൾ അത് ഒരുപാട് സമയം വെക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കയ്പ്പ് ടേസ്റ്റ് വരും. നമ്മൾ പെട്ടെന്ന് ചെയ്യുമ്പം കുഴപ്പമില്ല. ഈ നമ്മുടെ ഈ ഒരു ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു കുത്തുന്ന സ്മെല്ലില്ലേ, അതൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് പഴുത്ത തക്കാളി ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു തക്കാളി അങ്ങനെ തന്നെ നമ്മുടെ മസാലയിലുണ്ടാവും.
അപ്പോഴേക്കും ഇതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ റൈസ് ചേർത്ത് കൊടുക്കുക. റൈസ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്കാക്കി നോക്കുക കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ചേർക്കുന്നത് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയാണ്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ കൂടുതലും മസാലകളൊന്നും വേണ്ട കേട്ടോ. 1 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. അതിനാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ. ഇനി ഇതിലോട്ട് ഒരു അരക്കപ്പോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ഫിഷ് മസാല എന്നുള്ളത് വളരെ കുറച്ച് ഉള്ളെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഫിഷിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ചേർത്തത് കറിവേപ്പിലേൻ്റെ പൗഡറാണ് കേട്ടോ. ഞാൻ കുറച്ചധികം കറിവേപ്പില ഉണ്ടായപ്പം ഉണക്കി പൊടിച്ച് വെച്ചതായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. കുറച്ചധികം തന്നെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫിഷ് ഓരോന്നും ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ മിക്സാക്കി എടുക്കരുത് കേട്ടോ. ഇതേപോലെ ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം ഫിഷ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ദാ ഇതേപോലെ എല്ലാം വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഫിഷ് പൊരിച്ചെടുത്തിട്ടുള്ള ഓയിലിന് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഓയിലൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇത് വളരെ കുറച്ചുള്ളായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത്. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ദമ്മിടാം. അതിനായിട്ട് ഇതാ ഞാൻ ആദ്യം തന്നെ ഒരു വാഴൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റൈസും മസാലയും ആയിട്ട് ഒരുമിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാഴൻ്റെ ഇല വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഗീ റൈസ് ചേർത്ത് കൊടുക്കുക. റൈസ് മൊത്തം ചേർത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ അണ്ടി, മുന്തിരി, സവാള ഒക്കെ ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ നെയ്യ് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാഷ്നട്ടും കിസ്മിസൊക്കെ ലാസ്റ്റാണ് ഫ്രൈ ചെയ്ത് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈരും അതുപോലെ തന്നെ ചമ്മന്തിയും ഒക്കെ റെഡിയാക്കി എടുക്കാം. ഇതൊക്കെ റെഡിയായപ്പോഴാണ് നമ്മുടെ ബിരിയാണീൻ്റെ കൂടെ കൊടുക്കാൻ വേറെ ഒന്നുമില്ലല്ലോ എന്നുള്ളൊരു സങ്കടം കേട്ടോ. അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് പായസം റെഡിയാക്കിയെടുത്തു. സേമിയും സാബൂനരിയൊക്കെ വെച്ചിട്ട് പെട്ടെന്നൊരു പായസം റെഡിയാക്കിയെടുത്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് ഫിഷ് ബിരിയാണി, അതുപോലെ തന്നെ തൈര്, ചമ്മന്തി, പിന്നെ പായസം കേട്ടോ. സിമ്പിളാണ്, എന്നാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി ബീഫോ അല്ലെങ്കിൽ ചിക്കനോ ഒന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ രാവിലെയും രാത്രിയൊക്കെ ചിക്കൻ ആയതുകൊണ്ട് പിന്നെ ചിക്കനൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്പോൾ ദാ ഉസ്താദ് വന്ന് ഉസ്താദ് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉസ്താദിൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അതുപോലെ തന്നെ ഉമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മമാരൊക്കെ ഫുഡ് കഴിച്ച് അതിനുശേഷം ക്ലീനിങ്ങും അതുപോലെ തന്നെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് 4 മണിക്ക് ഇതാ ഞാൻ ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത് ബ്രെഡ് ടോസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണ് ഇന്നത്തെ ഫുഡ് മൊത്തം. നമ്മൾ ഈ ഒരു ഉച്ചകത്തെ ഫുഡൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിയുമ്പോഴായിരിക്കും 4 മണിയായി എന്നുള്ള ഓർമ്മ നമുക്ക് വരിക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് തട്ടിക്കൂട്ടുന്നതാണ്. നമ്മൾ ഓൾറെഡി ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓരോ ബ്രെഡും ഇതേപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ താ നമ്മുടെ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് ബ്രെഡ് ഫ്രൈ ചെയ്തതും അതുപോലെ തന്നെ ചായയൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് കൊടുക്കുന്ന പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ 4 നേരം ഫുഡ് കൊടുത്തു കേട്ടോ. ഇനി രാത്രിയത്തെ ഫുഡാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് കുക്കർ ചിക്കനാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ തലേന്ന് തന്നെ രാത്രി മസാല ഒക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോഴാണ് ഉമ്മയും ഉപ്പയും ഒക്കെ കണ്ടിട്ടുള്ള മോൻ്റെ കൊഞ്ചലാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ എന്താ നമ്മുടെ കുക്കർ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ കുക്കർ ചിക്കന്. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഇതിലോട്ട് നമ്മളിന്ന് വാങ്ങിച്ചിട്ടുള്ളത് കുബൂസും മയോണൈസൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഉച്ചക്കത്തെ കുറച്ച് റൈസും ബാലൻസ് ഉണ്ടായിരുന്നു. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഉസ്താദുമാരുടെ ചിലവ് അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ അൽഹംദുലില്ലാ.